പരസ്യമൊന്നുമില്ലാതെ യൂട്യൂബ് കണ്ട കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പണ്ട് കേബിൾ ടിവിയിൽ സിനിമ കാണുമ്പോൾ പരസ്യം വന്നാൽ ഓർമ്മയില്ലേ? ചാനൽ മാറ്റി മാറ്റി പല സിനിമകളും ഷോസും കണ്ട് പരസ്യം തീരുമ്പോൾ ബാക്കി സിനിമ കാണുന്നത്. ഇന്ന് അതെല്ലാം ന്യൂസ്റ്റുവായി. ഇന്നത്തെ കാലത്ത് എവിടെ തിരിഞ്ഞാലും സബ്സ്ക്രിപ്ഷനാണ്. ഒരു ഉള്ളടക്കം കാണണമെങ്കിൽ പണം അടച്ചത് നേടണം. അത് പണ്ടും അങ്ങനെയാണ്. പക്ഷേ പരസ്യമില്ലാതെ കാണാനും subscription അത്യാവശ്യമാണ്. അതായത് സബ്സ്ക്രൈബ് ചെയ്ത ഉള്ളടക്കം കണ്ട വ്യക്തി വീണ്ടും പണം അടച്ച് പ്രീമിയം എടുക്കുന്ന അവസ്ഥ. subscription സേവനം നിങ്ങളെ മറ്റൊരു subscription വാങ്ങാൻ പ്രേരിപ്പിക്കും. ആദ്യം പ്രീമിയം ഉള്ളടക്കം തുച്ഛമായ വിലയിൽ ലഭ്യമാകും. പക്ഷെ പിന്നീട് കാര്യങ്ങൾ അങ്ങനെയല്ല, നല്ലൊരു തുക തന്നെ ആവശ്യമാണ്. ഉള്ളടക്കവുമായി നമ്മൾ എങ്ങനെ ഇടപഴകുന്നു എന്നതിൽ subscription സേവനങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. യൂട്യൂബ് പ്രീമിയം പരിശോധിക്കാം. പലർക്കും ഇന്ന് പ്രീമിയം ഉണ്ട്. ഇതിന് കാരണം പരസ്യം തന്നെയാണ്. ഒരു 10 മിനിറ്റ് വീഡിയോ കണ്ട് തീർക്കാൻ കുറഞ്ഞത് 5 ആഡെങ്കിലും സ്കിപ്പ് ചെയ്യേണ്ട അവസ്ഥ. എന്തിനു പറയുന്നു, ചില ആഡ് സ്കിപ്പ് പോലും ചെയ്യാൻ സാധിക്കില്ല. സ്പോട്ടിഫൈ പോലുള്ള മ്യൂസിക് ആപ്പുകളും സമാന രീതിയാണ്. പാട്ട് കേട്ടൊന്ന് ആസ്വദിച്ച് വരുമ്പോൾ പരസ്യം വരും. ഈ പരസ്യം ഉണ്ടാകാതിരിക്കാൻ എങ്ങനെയാണ് subscription എടുക്കുന്നതടക്കം പറഞ്ഞ് അടുത്ത പരസ്യവുമുണ്ട്. ആധുനിക ദൈനംദിന ജീവിതത്തിന്റെ ഒരു സാധാരണ ഭാഗമായി മാറിയിരിക്കുകയാണ് സബ്സ്ക്രിപ്ഷനുകൾ. വിനോദ മേഖലയിലെ വരുമാനത്തിന്റെ പ്രധാന ഘടകമാണ് പരസ്യങ്ങൾ. ഈ പരസ്യങ്ങളില്ലാത്ത ഉള്ളടക്കം കാണാൻ ഉപഭോക്താക്കൾക്ക് അവസരം കൊടുക്കുന്ന പ്രീമിയം കണ്ടന്റ് വിഭാഗം മറുവശത്തും. എങ്ങനെയാണെങ്കിലും പണം പോക്കറ്റിൽ തന്നെ. പ്രീമിയം എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും അവസരവും സബ്സ്ക്രൈബേഴ്സിനുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നടി അഹാന കൃഷ്ണ തന്റെ ഇൻസ്റ്റഗ്രാമിലെ എക്സ്ക്ലൂസീവ് കണ്ടന്റുകൾക്ക് subscription ഏർപ്പെടുത്തിയത്. ഒരു മാസത്തെ സബ്സ്ക്രിപ്ഷന് 260 രൂപയാണ് ഈടാക്കുന്നത്. 362 പേരുണ്ട് നിലവിൽ ഇതിന്റെ മാത്രം സബ്സ്ക്രൈബേഴ്സ്. അതായത് 94,120 രൂപ ഇതിലൂടെ കിട്ടി. ടാക്സും കാര്യങ്ങളും ഒക്കെ അത് വേറെ കാര്യം. ഇപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ പരസ്യം കണ്ടിട്ടില്ലെങ്കിലും ഉള്ളടക്കം കാണുന്നുണ്ട്. പക്ഷേ വരുന്ന കാലത്ത് ഈ അവസരവും ഉണ്ടാകില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.